ബാവായും പുത്രനും പരിശുദ്ധ റുഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ. വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം ആറാം അധ്യായം അഞ്ച് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കപടനാട്യക്കാരെ പോലെ ആകരുത്. അവർ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയാണ് സിനഗോഗുകളിലും തെരുവീതികളിലൂടെ കോണുകളിലും നിന്ന് പ്രാർത്ഥിക്കുന്നത്. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അവർക്ക് പ്രതിഫലം ലഭിച്ചു കഴിഞ്ഞു. എന്നാൽ നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ മുറിയിൽ കടന്ന് കതകടച്ച് രഹസ്യമായി നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക. രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നിനക്ക് പ്രതിഫലം നൽകും. പ്രാർത്ഥിക്കുമ്പോൾ വിജാതീയരെ പോലെ അതിഭാഷണം അരുത്. അതിഭാഷണം വഴി തങ്ങളുടെ പ്രാർത്ഥന കേൾക്കുമെന്ന് അവർ കരുതുന്നു. നിങ്ങൾ അവരെ പോലെ ആകരുത്. നിങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ ആവശ്യം നിങ്ങളുടെ പിതാവ് അറിയുന്നു. യേശുവിൽ സ്നേഹിക്കപ്പെടുന്ന പ്രിയ സഹോദരങ്ങളെ, ഈ വലിയ നോമ്പിൻ്റെ തുടക്കത്തിൽ യേശു തമ്പുരാൻ നമ്മളെ പ്രാർത്ഥിക്കുന്ന കാര്യം ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. അവൻ്റെ കൂടെ ആയിരിക്കാൻ, അവനോട് കൂടെ ആയിരിക്കാൻ, അവൻ്റെ കൂടെ നടക്കാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മളെല്ലാവരും. പ്രാർത്ഥനയുടെ പ്രാർത്ഥനയുടെ ആവശ്യം നമുക്ക് എത്രമാത്രമുണ്ട് എന്ന് നമ്മളെക്കാളും നന്നായി നമ്മുടെ യേശുവിനറിയാം. അതുകൊണ്ട് അവൻ ഇന്ന് നമ്മളെ കൃത്യമായി പഠിപ്പിക്കുന്നു. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യരുത്, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെ ചെയ്യണം. പത്ത് കൽപ്പനകളിൽ അരുതുകൾ കൂടുതലാണ്. ചെയ്യരുതെന്ന് ദൈവം നമ്മളോട് കൽപ്പിക്കുന്ന കാര്യങ്ങൾ, അത് ആ ദൈവം നമ്മുടെ പിതാവായ ദൈവം നമ്മളോട് പറയുന്ന കാര്യത്തിൻ്റെ പ്രാധാന്യം കൂട്ടിക്കാണിക്കുന്നു. ഇവിടെ യേശു തമ്പുരാൻ ഇന്ന് ഈ സുവിശേഷത്തിലൂടെ മൂന്ന് അരുതുകൾ, നിങ്ങളിങ്ങനെ പ്രാർത്ഥിക്കരുതെന്ന മൂന്ന് അരുതുകൾ നമ്മളോട് പറയുന്നുണ്ട്. അതേപോലെ എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് വളരെ വ്യക്തമായി നമ്മുടെ യേശു നമ്മളോട് പഠിപ്പിക്കുന്നു. യേശു നമ്മളോട് പറയുന്നു, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ മുറിയിൽ കടന്ന് രഹസ്യമായി നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക. രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നിനക്ക് പ്രതിഫലം തരും. യേശുവിൻ്റെ ഈ വാക്കുകൾ ഞാൻ ധ്യാനിക്കാനായിട്ട് ഇഷ്ടപ്പെടുന്നത് എൻ്റെ മനസ്സിൽ സൂക്ഷിക്കാനും എൻ്റെ പ്രാർത്ഥനാ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും ശ്രമിക്കുന്നത് രണ്ട് രീതിയിലാണ്. ഒന്നാമത്തത്, യേശു തമ്പുരാൻ്റെ വാക്കുകൾ നമുക്ക് അതേപോലെ തന്നെ വ്യാഖ്യാനിക്കാം. പ്രാർത്ഥിക്കുമ്പോൾ നീ നിൻ്റെ മുറിയിൽ കടന്ന് കതകടച്ച് രഹസ്യങ്ങൾ അറിയുന്ന നിൻ്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക. വ്യക്തിപരമായ പ്രാർത്ഥന. നമ്മുടെ പിതാക്കന്മാർ സഭാപിതാക്കന്മാരും നമ്മളെ പഠിപ്പിച്ച ഓരോ ഗുരുക്കന്മാരും നമ്മളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചത് അങ്ങനെ തന്നെയാണ്. വ്യക്തിപരമായ പ്രാർത്ഥന നിൻ്റെ നിലനിൽപ്പിന് അതിപ്രധാനമാണ്. നിൻ്റെ ജീവിത രീതി എന്തുമായിക്കൊള്ളട്ടെ, ഒരു പക്ഷേ നീ ഒരു പുരോഹിതനായിരിക്കാം, കന്യാസ്ത്രീ ആയിരിക്കാം, അപ്പനോ അമ്മയോ ആയിരിക്കാം, ഒരു യുവാവോ യുവതിയോ ആയിരിക്കാം. പക്ഷേ നിൻ്റെ രഹസ്യ പ്രാർത്ഥന, നിൻ്റെ പ്രാർത്ഥനാ ജീവിതം, ദൈവവുമായുള്ള നിൻ്റെ ബന്ധം, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. വ്യക്തിപരമായ പ്രാർത്ഥന എന്നും വളരെ പ്രാധാന്യത്തോടു കൂടി നമ്മളെ പഠിപ്പിക്കുകയും അത് അനുവർത്തിക്കുകയും ചെയ്തവരാണ് നമ്മുടെ സഭയിലും നമ്മുടെ സമൂഹത്തിലുമുള്ളത്. പ്രിയപ്പെട്ടവരെ, വ്യക്തിപരമായ പ്രാർത്ഥന നമ്മുടെ പിതാവിനോട്, പിതാവായ ദൈവത്തോട്, നമ്മളെ രക്ഷിച്ച രക്ഷകനായ യേശുവിനോട്, നമ്മളെ അനുദിനം നയിക്കുന്ന പരിശുദ്ധാത്മാവിനോടുള്ള വ്യക്തിപരമായ ബന്ധം അത് വ്യക്തിപരമായ പ്രാർത്ഥനയിലൂടെ വളർത്തിയെടുക്കുന്നതാണ്. അങ്ങനെ വ്യക്തിപരമായ പ്രാർത്ഥനാ ജീവിതമാണ് നമ്മളെ ഓരോ ദിവസവും ശക്തിപ്പെടുത്തുന്നത്. ഇതിൻ്റെ ഒരു രണ്ടാമത്തെ മാനമുണ്ട്. വ്യക്തിപരമായ ബന്ധം ദൈവവുമായി പുലർത്തുന്ന ഒരുവന് തൻ്റെ സഹജീവികളെ തൻ്റെ സഹജീവികളെ മറക്കാനായിട്ടോ ഈ പ്രകൃതിയെ മറക്കാനായിട്ടോ സഹോദരങ്ങളെ മറക്കാനായിട്ടോ പറ്റില്ല. അതുകൊണ്ട് സാമൂഹിക മാനം അല്ലെങ്കിൽ സമൂഹ പ്രാർത്ഥന, യാമ പ്രാർത്ഥനകൾ അവൻ്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഭാഗം തന്നെയാണ്. ഇവിടെയാണ് വ്യക്തിപരമായി ദൈവത്തോട് ബന്ധം സൂക്ഷിക്കുന്ന ഒരാൾക്ക് മാത്രമേ ഈ സമൂഹത്തിന് വേണ്ടിയും സമൂഹത്തിൻ്റെ കൂടെയും ഈ പ്രകൃതിയോട് ചേർന്നും സഹജീവികളെ തമ്പുരാൻ്റെ അടുക്കലേക്ക് ഉയർത്താനായിട്ട് പറ്റുകയുള്ളൂ. ഇവിടെ യേശു തമ്പുരാൻ വീണ്ടും നമ്മളോട് പറയുന്നു, നീ പ്രാർത്ഥിക്കുമ്പോൾ രഹസ്യങ്ങൾ അറിയുന്ന നിൻ്റെ പിതാവിൻ്റെ മുമ്പിൽ കതകടച്ച് പ്രാർത്ഥിക്കുക. പ്രിയപ്പെട്ടവരെ, വ്യക്തിപരമായ ബന്ധം, ശക്തമായ ബന്ധം പിതാവാ പിതാവായ ദൈവവുമായി സൂക്ഷിക്കുന്ന ഒരാൾക്ക് വലിയ സമൂഹത്തിൻ്റെ മുമ്പിലും ഇടയിലും നിന്ന് അവർക്ക് വേണ്ടിയും ഈ ലോകത്തിന് വേണ്ടിയും പ്രാർത്ഥിക്കുവാനായിട്ടുള്ള മനക്കരുത്തുണ്ടാവും. പ്രാർത്ഥനാ ജീവിതം വെറും പ്രഹസനമായി മാറുന്ന ഇന്നത്തെ ആത്മീയ ജീവിത രീതിയിൽ യേശു നമ്മളെ ഓർമ്മിപ്പിക്കുന്നു, വ്യക്തിപരമായി പ്രാർത്ഥിക്കുന്നത് നീ ശക്തനാവാനായിട്ടും നിന്നെ ഏൽപ്പിച്ചിരിക്കുന്ന സമൂഹത്തെയും കുടുംബത്തെയും ശക്തനാക്കാനായിട്ടുമായിരിക്കണം. അപ്പോൾ സമൂഹത്തിൻ്റെ കൂടെയും സമൂഹത്തിൻ്റെ മുമ്പിൽ നിന്ന് പ്രാർത്ഥിക്കാൻ നമുക്ക് മടിയുണ്ടാവില്ല. പ്രിയപ്പെട്ടവരെ, യേശു തമ്പുരാൻ മൂന്ന് അരുതുകൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു എങ്ങനെയൊക്കെ പ്രാർത്ഥിക്കരുതെന്ന്. ഒന്നാമതായി യേശു തമ്പുരാൻ നമ്മളെ നമ്മളോട് പറയുന്ന കാര്യം, കാണിക്കുവാൻ വേണ്ടിയിട്ട് നീ പ്രാർത്ഥിക്കരുത് എന്ന് എന്നുള്ളതാണ്. നമുക്ക് തന്നെ അറിയാം, യേശുവിൻ്റെ വാക്കുകളിൽ തന്നെ കാണിക്കാൻ വേണ്ടി സിനഗോഗുകളിലും തെരുവീതികളിലെ കോണുകളിൽ നിന്നും പ്രാർത്ഥിക്കാനായിട്ടാണ് പലരും ഇഷ്ടപ്പെടുക. അവിടെയൊക്കെ നിന്ന് പ്രാർത്ഥിക്കരുതെന്നല്ല, മറിച്ച് കാണിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ പ്രാർത്ഥനയാകുമ്പോൾ അതൊരു പ്രാർത്ഥനാ ജീവിതമല്ല, അതൊരു പ്രാർത്ഥനാ രീതിയല്ല, മറിച്ച് അതൊരു പ്രഹസനമായിട്ട് മാറുകയാണ്.
നമുക്ക് തമ്പുരാൻ്റെ കൂടെ നിൽക്കാം, യേശുവിൻ്റെ കൂടെ നിൽക്കാം, യേശുവിൻ്റെ വാക്കുകളെ മനസ്സിലേക്ക് കൊണ്ടുവരാം. കാണിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാതിരിക്കാം. എന്നെ കാണാനായിട്ടും എൻ്റെ സഹോദരങ്ങളെ കാണാനായിട്ടും വേദനിക്കുന്ന എൻ്റെ ചുറ്റുപാടിനെ കാണാനായിട്ടും മനസ്സുണ്ടാകുമ്പോൾ ആർക്കും വേണ്ടിയും പ്രാർത്ഥിക്കാനായിട്ട് മടുപ്പുണ്ടാവില്ല. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടിയുള്ള പ്രാർത്ഥനയല്ലാതെ മാറും. രണ്ടാമത്തെ അരുത് യേശു തമ്പുരാൻ നമ്മളെ ഓർപ്പിക്കുന്നത്, പ്രാർത്ഥിക്കുമ്പോൾ അതിഭാഷണം പാടില്ല എന്നാണ്. സംഭാഷണം, ആഭിമുഖ സംഭാഷണം വേണം. അതാണ് യഥാർത്ഥ പ്രാർത്ഥനയെന്ന് നമ്മുടെ പിതാക്കന്മാർ, ആത്മീയ ഗുരുക്കന്മാർ നമ്മളെ പഠിപ്പിക്കുന്നു. നന്നായിട്ട് ദൈവത്തോട് സംസാരിക്കാൻ പഠിക്കണം. നന്നോ നന്നായിട്ട് ദൈവത്തോട് അനുദിനം അനുനിമിഷം സംസാരിക്കാൻ പറ്റുന്ന ഒരാൾക്ക് സഹജീവികളോട്, സഹോദരങ്ങളോട് സംസാരിക്കാനായിട്ട് മടിയുണ്ടാവില്ല. സംസാരം അതൊരു കല പോലെ തന്നെയാണ്. നന്നായി സംസാരിക്കുക. ദൈവത്തിൻ്റെ നല്ല കൃപയുള്ളവർക്ക് മാത്രം പറ്റുന്ന ഒരു കാര്യമാണ് നന്നായിട്ട് സംസാരിക്കാനായിട്ടും മറ്റുള്ളവരെ നല്ല ബന്ധത്തിലേക്ക് നയിക്കാനായിട്ടും പറ്റുക. നമുക്ക് നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തിൻ്റെ തെറ്റുകൾ തിരുത്താം. പ്രാർത്ഥിക്കുമ്പോൾ അതിഭാഷണം ഉണ്ടാവാതിരിക്കാൻ, അധിക പ്രസംഗം ഉണ്ടാവാതിരിക്കാൻ, എൻ്റെ സഹോദരങ്ങളെ, എൻ്റെ ചുറ്റുപാടിനെ, എൻ്റെ ഈ ലോകത്തെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താൻ വേണ്ടിയിട്ടുള്ള ആഭിമുഖമായ ഒരു സംഭാഷണം, എൻ്റെ ദൈവത്തിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് യാചനാപൂർവം കൈകൾ ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയായിരിക്കട്ടെ നമ്മുടെയൊക്കെ പ്രാർത്ഥന. മൂന്നാമതായി യേശു തമ്പുരാൻ പറയുന്നു, ആവശ്യങ്ങൾ പറയാൻ വേണ്ടി മാത്രം നീ പ്രാർത്ഥിക്കാതിരിക്കുക. കാരണം നീ പറയുന്ന നിൻ്റെ ആവശ്യങ്ങൾ നീ അറിയുന്നതിന് മുമ്പേ അറിയുന്ന സ്വർഗീയ പിതാവിൻ്റെ മുമ്പിലാണ് നീ എന്നു എന്നുണ്ടെങ്കിൽ ആവശ്യങ്ങൾ നിരത്തേണ്ട കാര്യങ്ങൾ വരില്ല. പ്രാർത്ഥനാ ജീവിതം ആവശ്യങ്ങളുടെ ഒരു തുകയാ ആവശ്യങ്ങളുടെ ഒരു ആകത്തുകയാകുമ്പോൾ ആ പ്രാർത്ഥനാ ജീവിതത്തിന് ആഴമില്ലാതെ വരും. ആവശ്യങ്ങൾ നിരത്താനായിട്ട് നമ്മുടെ തമ്പുരാൻ ആവശ്യപ്പെടുന്നു ആവശ്യപ്പെടുന്നില്ല എന്നല്ല, നമ്മുടെ ആവശ്യങ്ങൾ അറിയാൻ, നമ്മുടെ ഭാഷയിൽ അറിയാൻ അവൻ ആഗ്രഹിക്കുന്നുണ്ട്. എങ്കിലും ആവശ്യങ്ങളുടെ ആവശ്യങ്ങൾ നിരത്താൻ വേണ്ടി മാത്രം പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനാ ജീവിതത്തിന് ആഴമില്ലാതെ വരുന്നു. നമുക്ക് തമ്പുരാൻ്റെ വാക്കുകളെ ധ്യാനിക്കാം. മനസ്സിൽ ഇന്നത്തെ ദിവസം ഈ ധ്യാനം ശക്തമായി കൊണ്ടു നടക്കാനായിട്ട് നമുക്ക് ശ്രമിക്കാം. അങ്ങനെ യേശുവിനെ പോലെ പിതാവിൻ്റെ മുമ്പിൽ എപ്പോഴും വ്യാപൃതരായിരിക്കുവാൻ നമുക്ക് ശ്രമിക്കാം. പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്നവരായി ഇന്നത്തെ ദിവസം പൂർത്തിയാക്കാം. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും. ആമേൻ.